വ്യവസായികൾ മോദിയുടെ സ്തുതിപാഠകരാകുന്നത് ഭയം കൊണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധനും ചിന്തകനുമായ ഡോക്ടർ Parakala Prabhakar. ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയെല്ലാം ഒന്നിലേക്ക് മാത്രം കൂട്ടിക്കെട്ടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. മോദിയെ പുകഴ്ത്തുന്നതല്ലാതെ ആരും വ്യവസായ മേഖലയിൽ നിക്ഷേപം നടത്തുന്നില്ലെന്നും ഡോക്ടർ Parakala Prabhakar Kochi യിൽ പറഞ്ഞു. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് കൂടിയാണ് Parakala Prabhakar.
രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഏറ്റവും അപകടകരമായ സ്ഥിതിയിലാണ്. 1947 മുതൽ 2014 വരെ ഇന്ത്യയുടെ ആകെ കടമായിരുന്ന 50 ലക്ഷം കോടി മോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം 150 ലക്ഷം കോടിയായി. മോദിയെ പുകഴ്ത്തുന്നതല്ലാതെ ആരും രാജ്യത്തെ വ്യവസായ മേഖലയിൽ നിക്ഷേപം നടത്തുന്നില്ല. 42% കേന്ദ്രവിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന 14-ാം ധനകാര്യ കമ്മീഷൻ ശുപാർശ Narendra Modi ഇടപെട്ട് 32% കുറച്ചുവെന്ന് നീതി ആയോഗ് CEO വെളിപ്പെടുത്തിയിട്ടും മാധ്യമങ്ങളിൽ വാർത്തയായില്ല. കേന്ദ്രത്തിന് താൽപ്പര്യമില്ലാത്ത സംസ്ഥാനങ്ങളെ അർഹമായ സാമ്പത്തിക വിഹിതം നൽകാതെ ഞെരുക്കുകയാണെന്നും doctor Parakala Prabhakar.
Should be given to states. The Prime Minister wanted to pressurize the Finance Commission to reduce that from 42% to 32%. Because nobody in India is prepared to write about it, no newspaper, no television channel.
ഇന്ത്യയിൽ ജനാധിപത്യം അങ്ങേയറ്റം ദുർബലമായെന്നും കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഇന്ത്യ ന്യൂനപക്ഷങ്ങളെ ഉൾക്കൊള്ളുന്നതല്ലെന്നും ഡോക്ടർ Parakala Prabhakar പറഞ്ഞു. പുരോഗമന കലാസാഹിത്യ സംഘം എറണാകുളം മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച എസ് രമേശൻ സ്മാരക പ്രഭാഷണ പരമ്പരയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിപ്പോർട്ടർ, Kochi.